M two four spin നോക്കട്ടെ. എന്നാടാ ഇത്? What is this guys? എടാ, ഇരുപത്തിരണ്ടിനാണ് സ്പിൻ ചെയ്തത്. ഇതാര് സ്പിൻ ചെയ്തത്? Let's go guys. ഗ്ലിച്ചാ തോന്നുന്നു ഗൈസ്. ഓ ഓ ദേ കോളാമ്പി. എടാ ഇത് ജോക്കറിന്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ജോക്കറിന്റെ പോണക്ക് തന്നെ സാധനം കേട്ടോ. സെയാമ്. പക്ഷെ മറ്റില് വായിലാണെങ്കിൽ ഇത് കണ്ണില്ല കേട്ടാ. ഓ വായു അനക്കുന്നുണ്ട്, പല്ലൊക്കെ അനക്കുന്നുണ്ട് കേട്ടാ. നാക്ക് മാത്രമേ വരത്തില്ലാത്തുള്ളൂ, പല്ലൊക്കെ അനക്കുന്നുണ്ട്. മുത്തേ കിടുക്കാച്ചി ഐറ്റം. ഇതെന്താ? ഏ മുത്തേ ഇതേതാ ബാഗ്? ഇതേതാ ബാഗ് മുത്തേ? ഈ ബാഗ് ഒരു സീൻ സാധനം കയ്യാസ്. സീരിയസ്ലി ഈ ബാഗ് ഒരു scene. Shoe size and T shirt size. അണ്ണാ ഞാൻ പറയണ, എനിക്ക് ഷൂ സൈസ് കറക്റ്റ് അറിയത്തില്ല അണ്ണാ. അത് അതെ, അത് ഓരോ ഷൂവിനും ഓരോ വ്യത്യാസമുണ്ട്, മനസ്സിലായോ? ഇതൊരു ബാഗ് തന്നെ കേട്ടോ ഗൈസ്, ഇതൊരു ബാഗ് തന്നെ കേട്ടോ, സീരിയസ്ലി പറയാലോ.
Bag. പക്ഷേ ഈ ഡ്രസ്സൊക്കെ വെറും മൂഞ്ചിയായിട്ടാണ്. പക്ഷെ ആ ബാഗ് മൊത്തം N one bag, number one bag. ഈ ബാഗ് നമുക്ക് വേണം. One two three four five six. Let's go, let's go for ten guys. ഈ ബാഗ് വേണം മൊത്തം. പത്തെണ്ണം ഇപ്പം കറക്കി എത്ര എണ്ണത്തെ കിട്ടും നോക്കാം. ഓക്കെ ഗൈസ്, മുപ്പത്തൊമ്പതായിട്ടുണ്ട്. One two three four five. Let's go.
Show വന്നോ?
Nice. Eh? Nice. One two three four five. Let's go guys. Give me anything. ഈ കാറുമായി പോപ്പുലാരിറ്റി ഇതിൽ എന്തിനാ കൊണ്ട് വെച്ചേക്കണേ ഇതിനകത്ത്? One two three four five. Another ten. ഇതെന്നാത്തിന്റെ show എന്തിനാ ഷോ എന്തിനാ ബ്രോ? വെരി ഷാ ബ്രോ. എടാ റീകോണെ ഇൻവൈറ്റ് ചെയ്ത, റീകോണെ വിളിച്ച, റീകോണെ വിളിച്ചിട്ട് ഇൻവൈറ്റ് ചെയ്ത് കയറ്റുകടാ. എൺപത്തിനാലായി. One two three four five. Let's go bro, give me anything.
അറിയില്ല അറിയില്ല.
വേണ്ട. One two three four five.
no idea. അവൻ പത്തേ മുക്കാലാകുമ്പോഴേക്കും വരുന്നു.
Another ten. ഇത് ലക്കി ബ്രോ, ലക്കിലൂടെ കിട്ടിയേക്കണ, മനസ്സിലായ? ലക്കിലൂടെ കിട്ടിയേക്കണം. പക്ഷെ ഭാഗ്യം മാത്രം മതി എനിക്ക്. One two three four five six. Give me anything. Just one more guys. No needed one more. Already we done it. Yes. Yes. W back in the chat guys. W back in the chat. W back in the chat guys.
ഈ ബായ് ഒരു ബായ് തന്നെ മൊത്തം ഇതുപോലത്തെ ബാഗാണ് വരേണ്ടത്. സത്യം പറയാൻ മൊത്തം ഇതാണ് bag.
Nice ബാഗല്ലേ?
This is bag. Helmet main view, back by main view. Yes.
ഓ, അത് അൾട്ടിമേറ്റ് ആണല്ലേ അണ്ണാ ബാഗ്.
ഓ ഇത് നോക്കി, ബാഗ് നോക്കി, സാധനം എങ്ങനെയുണ്ട്?
കട്ടി തന്നെയല്ലേ, അടി വരെ കൊള്ളത്തില്ല.
ഏതാ ബാഗ് നോക്കി മുത്തേ, സീൻ സാധനം, സീൻ സാധനം.
നൈസ്. ഒരു പ്ലേറ്റിന്റെ കട്ടിയുള്ള സാധനം.
ഡബ്ല്യു ബാഗ് ഡബ്ല്യു ഡാഷ് നോക്കിയേ, സാധനം നോക്കിയാ ഒരു രസമുണ്ട് കേട്ടോ. കിടന്നിട്ട് തന്നെ നല്ലൊരു രസമുണ്ട്.
സാധനം കൊള്ളാം, സാധനം കൊള്ളാം.
ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ബാഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഏതാ വണ്ടി?
ഷോ അവിടെ പോയി.
ഷോ എനിക്ക് അറിയില്ല. ഷോ ഞാൻ സായിപ്പിന്റെ ഫ്രണ്ട്, ആ ഏരിയ എന്റെ ഫ്രണ്ട് അല്ല.
എസ് എൻ ഷോ ആണോ?
അണ്ണാ
ഏത് ഷോ ആണ്?
അറിയില്ല, എസ് എൻ ഷോയിലാ കയറുന്നത് അതോ മറ്റേ പേര് മാറ്റിയിട്ടാണോ? പൂക്കി ഷോയില് ഓൺലൈൻ ഇല്ല അവൻ.
നിങ്ങൾക്ക് വേണ്ടി എടുക്കാം, പക്ഷെ എനിക്കൊരു താല്പര്യം ഇല്ല എം ടു ഫോർ നയൻ കേട്ടോ, സീരിയസ്ലി പറയാം. പിന്നെ എടുക്കാം. One two three four five six seven eight nine. എന്തെങ്കിലും തായോ? Yes yes. One two three four five six seven eight nine ten. എന്തെങ്കിലും തായോ? ഒരു കുണ്ണയും തന്നില്ല. One two three four five six seven eight nine ten. എന്തെങ്കിലും തായോ? മൂത്തേ ഓഫീസ് ഓഫീസ് കൊച്ചി.
ഇല്ല, കോള് പോണില്ല. Call to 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 പറഞ്ഞിരിക്കുക.
One two three four five six seven eight nine ten.
flight mode ആവുന്നു.
എന്തെങ്കിലും തായോ? ഒരു കുണ്ണിയും തന്നില്ല. One two three four five six seven eight nine ten. എന്തെങ്കിലും തായോ? ഇതിനൊക്കെ വരെ വല്ല കൊയനും തരാനുള്ളതിന് എന്തുവാണ് പോപ്പുലാരിറ്റിയൊക്കെ. One two three four five six seven എത്ര എത്രയാണ്? Eight nine ten. എന്തെങ്കിലും ഇതന്നെ കിട്ടിയത് തലയാ. അത് ഈ തലയ്ക്ക് പകരം വേറെന്തെങ്കിലും തരാമായിരുന്നല്ലോടാ നിനക്ക് എനിക്ക്.
ഇതൊക്കെ എന്നെ കണ്ടിയാണ്. എത്ര എണ്ണാടാ ഇതിന്? എം ടു ഫോറിന് എത്ര? എം ടു ഫോറിന് ഒരു ഓഫർ പോലും ഇട്ടിട്ടില്ല കേട്ടോ. One two three four five six seven eight nine ten. Let's go guys, give me anything. One two three four five six seven eight nine. ഒമ്പത് തൊള്ളായിരം. G G guys, G G chat. One two three four five six seven eight nine. Let's go. Give me one more. Oh മുത്തി, ഇതെന്ത്? ഓ അമ്പതിനായിരം പോപ്പുലാരിറ്റി. ഞാൻ ഓർത്ത് മറ്റേ സാധനമായിരിക്കും. ഓക്കെ ഓക്കെ, ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. Yes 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 yes. അമ്പതെണ്ണം ഉണ്ട് മുത്തേ. നമുക്ക് കേട്ടോ ഒരെണ്ണം ആക്കാം. എന്താ വേണ്ടേ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതെന്താ ഇത്? ഉള്ളി യൂസബിൾ മല്ലൂസ് മാലൂസ് മജർഷ്രിയോ എക്സ്റ്റൻഡ് മാഗ് ഡ്രോ. ഇത് ഓണാണ്. ഇത് ഓണാണെന്നല്ലോ, ഓണായിരുന്നല്ലോ, കിട്ടിയായിരുന്നല്ലോ. ആ ഇതാണ്. ഇതെന്തോ എക്സ്റ്റൻഡ് യു ഡ്രോ ഡ്രോ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഡ്രോ വേണ്ട, ഡ്രോ വേണ്ട. പിന്നെ റെഡോട്ട് കിട്ടി. ഇതൊന്നും വേണ്ട. പിന്നെ നമുക്ക് ത്രീ എക്സ് തൊട്ട് അടിക്കാറില്ലല്ലോ. ഈ ഒന്നിൽ എന്തെടുക്കണം കൈ? ഒന്നിൽ എന്തെടുക്കണം? അങ്ങനെ അവിടെ ഇത് സ്കൂളിലാണ് കേട്ടോ കൈ. ആദ്യം നമ്മൾ വിചാരിക്കും ഒന്നുമില്ലാന്ന്. അത് കഴിഞ്ഞാണ് അത് കഴിഞ്ഞ സാധനം അങ്ങോട്ട് വരും കേട്ടോ. അപ്പൊ കൊള്ളാം. ഇതെടുക്കണം കൈ, ഇതെടുക്കണം. എങ്ങോട്ട് എടുക്കണം? അതാ മെറ്റീരിയൽ എടുത്താൽ മതി. ആ മെറ്റീരിയൽ എടുക്കാം, ശരി. നമുക്ക് മെറ്റീരിയൽ ആവശ്യമുള്ളൂ.
ആ ഷോനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
എന്ത് മയിലാണ് ഇങ്ങനെ കാണിക്കണം.
നമ്മക്കോളും പോകുന്നില്ല. ഓൺലൈൻ ഇല്ല, വേറെ I D ഒന്നും ഓൺലൈൻ ഇല്ലാന്ന്
ഏതൊരു I D നീ ഓൺലൈൻ നിൽക്കുന്നുണ്ടായിരുന്നു, ഒന്ന് നോക്കിയായിരുന്നു മുമ്പ്.
വരുന്ന് പറഞ്ഞായിരുന്നു. പത്ത് പത്തര മുക്കാലാകുമ്പോ കേറണം.
ചിലാണ് അഡ്വാൻസ്ഡ്. ഓ ഹിറ്റ് എഫക്റ്റ് ആക്കണം. എന്തോ നോക്കണം.
ഓ
റീകോണും ഉണ്ടല്ലോ. റീകോൺ
കണ്ടോ ഗൈസ്? ഏ ഇത് അങ്ങനെ പോകുമ്പോ അങ്ങനെ അത് കൊള്ളാലോ. ലെവൽ ഫൈവ് അപ്ഡേറ്റ് ആക്കണോ ഗൈസ്? അപ്ഡേറ്റ് ആക്കാനുള്ള ഇല്ല, മനസ്സിലാണ. ഫോർച്യൂൺ റിഫൈൻ സ്പിൻ വഴി കുറേ ഫ്രീ മെറ്റീരിയൽ. ഏത് ഫോർച്യൂൺ റിഫൈൻ ഫിൻ? അതേതാ എടാ fortune refine fin?
Fortune pack ആയിരിക്കും അത്.
Fortune refine pin
Fortune pack ആയിരിക്കും അത്.
fortune refine pin spin എന്നാണ്. ഫോർച്യൂൺ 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 റിഫൈൻ ഇതേണ്ടത് ട്രൈ now.
ഓ,
ഇതെന്തോ ഇത്? ഇതന്നെ ഒന്നും ഇല്ല ഇതിനകത്ത്.
അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടോ?
ഇതിനകത്ത് ഒന്നും സാധനമൊന്നുമില്ല, കാണിക്കണില്ല. ഇതിനകത്ത് കുറേ സ്റ്റിക്കറുണ്ട്, വേറൊന്നും ഇല്ല.
ഉം.
Refine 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 wealth. The following item permanently converted രണ്ടായിരം. ഇതെന്തോ അത്?
ആ, അതെന്താ അറിയോ, അതാദ്യം കറക്കണം. ആദ്യം ബി പി കൊടുത്തിട്ട് ഫുള്ള് കറക്കി മാറ്റണം. എന്നിട്ട് പിന്നെ സിൽവറെ കൊടുത്തിട്ട് നമുക്ക് എടുക്കാം.
ഓപ്പൺ. ഇത് എവിടെ? ഇത് ഇതെന്തോ വി പി ആണിത്.
അങ്ങനെ. ആ, അതിപ്പോ ബി പി കൊടുത്താണ്ട് കറക്കണം. എന്നിട്ട് ആ ഫുള്ള് സാധനം കിട്ടും. അതിന്റെ ശേഷം പിന്നെ മെറ്റീരിയല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും. മിനി മെറ്റീരിയൽ ആവേ, ചെറിയ ചെറിയ മിനി മെറ്റീരിയൽ ആയിട്ടാ കിട്ടുക.
ഇതങ്ങനെ ഒറ്റയടിക്ക് വല്ലതും കറക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ഓരോന്നിച്ച് ഓരോന്നിച്ച് ഓരോന്നിച്ച്.
പിന്നെ ഇതെങ്ങനെ കാണിച്ചു?
സ്കി എന്താ ഇത് കൊടുത്താൽ മതി, സ്കിപ്പ് ആനിമേഷൻ കൊടുത്താൽ മതി.
ഈ റിഫൈൻ അതെന്തോ കേസ് അത്?
അപ്പൊ അതിന്റെ
അല്ലടാ, ഈ ഇത് ഒറ്റ ഒരെണ്ണം ഉള്ളല്ലേ?
ഉം. എല്ലാം ഓരോ ഒറ്റ തവണ എടുക്കത്തുള്ളൂ. ഒന്ന് കിട്ടിയ സാധനം പിന്നെയും കിട്ടത്തില്ല. അതെല്ലാം എടുത്തു കഴിഞ്ഞാൽ പിന്നെ പുതിയ റിവാർഡായി മാറും. സ്റ്റിക്കേഴ്സ് ഒക്കെ ഇല്ലേ, സ്റ്റിക്കേഴ്സ് കൊടുത്ത് വേണം. മൊത്തം സ്റ്റിക്കേഴ്സ് കൊടുത്താൽ മതി. ബി പി സിൽവർ മറ്റേ അതൊന്നും കൊടുക്കണ്ട.
ഈ
സിൽവറും
സ്റ്റിക്കർ കൊടുത്താ എന്ത് കൊടുത്താ?
സ്റ്റിക്കർ ഇല്ലേ അതിൽ കുറെ അക്കൗണ്ടില്, ആ സ്റ്റിക്കറൊക്കെ അതിൽ സീൽ ചെയ്യാം.
ഓ അങ്ങനായിരുന്നു.
ആ, എന്നിട്ട് അതിന്റെ പോയിന്റ്സ് കിട്ടും. ആ പോയിന്റ്സിൽ സ്പിൻ ചെയ്യുക. പിന്നെ ഫുള്ള് റിവാർഡും കിട്ടുമ്പോൾ അത് റിഫ്രഷ് ആയിട്ട് പുതിയ റിവാർഡ്സ് വരും. അതിലുണ്ടാവും മെറ്റീരിയലും മെറ്റിക് ഫോർച്ചും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഏജിക്കൊന്നും അധികം ഇത് കിട്ടത്തില്ല, ചെറിയ ഇതേ കിട്ടത്തുള്ളൂ പോയിന്റ്സ്. സ്റ്റിക്കറിന് അത്യാവശ്യം കിട്ടും.
ഇതെന്താ ചെയ്തത്? ഒന്നും വന്നില്ലല്ലോ.
ആ, എം എച്ച് എസ് ഒ പി എന്തോ എന്താ റീക്കോണേ? അപ്പൊ ഫ്രണ്ടാക്കി ഇട്ടാ പോരെ?
കൊറേ നേരം കൊറേ നേരം റിക്വസ്റ്റ് അയക്കുന്നു. അണ്ടി അണ്ടി.
വണ്ടി കുറേ നേരം പറയായിരിക്കും താൻ. താൻ ഇപ്പൊ ആരുടെ കൂടെ ഏതോ പെണ്ണിനോട്ട് കൊണച്ചോണ്ടിരിക്കുവായിരുന്നു താൻ.
ആ ത്രീ ബൈ ഫോർ നിൽക്കുന്നത്.
അല്ല, അത് ഫസ്റ്റ് ഞാൻ വന്നവിടെ റിക്വസ്റ്റ് അയച്ചു, അന്നേരം അക്സെപ്റ്റ് ആക്കാണ്ട്.
അന്നേരം ഞാൻ ഇതൊക്കെ നോക്കണേയായിരുന്നു, മനസ്സിലായോ? ആ ടേബിളിൽ കയറ്റാൻ പറ്റത്തില്ല.
ഓ, എനിക്ക് നാല് മിനി മെറ്റീരിയൽ കിട്ടി. അത് കൊള്ളാം.
പോടാ.
ഓ, ഞാൻ റിച്ചായി.
ആ പച്ച ആ പച്ച.
റീകോൺ അതില് ഷോ ഫ്രണ്ടാണോ അതില്? അവന്റെ വേറെ ഏത് I D? അവൻ ഏതിലാ വരുന്ന പറഞ്ഞു.
ആ ഇതിലൊക്കെ ഫ്രണ്ടാന്ന് തോന്നുന്നു.
കോള് കോള്.
അതൊക്കെ മെത്തിക്കോർജായി. ഓ, രണ്ട് മെത്തിക്കോർജിനാണ്. ഒരു ഗ്യാരണ്ടിയിൽ മിനി മെറ്റീരിയൽ കിട്ടി.
ഈഷ്, നിന്റെ സൗണ്ട് ഇവിടെ കേൾക്കാട്ടോ തുറക്കണേ.
ആ.
ഉണ്ട്, തുറക്കട്ടെ, എല്ലാം തുറക്കട്ടെ. ഇതിങ്ങനെയാണോ അവളെ? ആയിരം പതിനൂറ് രൂപ മേടിക്കാൻ, ആയിരത്തി ഒരുന്നൂറ് രൂപ മേടിക്കാൻ. ഇതൊക്കെ മേടിക്കുവാണോ നമ്മളപ്പം? ഈ സാധനമൊക്കെ മേ കൊടുത്ത് കൊടുത്ത്
സ്റ്റിക്കറെല്ലാം കൊടുക്കടാ, ഇപ്പൊ സ്റ്റിക്കറെല്ലാം കൊടുത്താളാ. ഫുള്ള് കൊടുക്ക, അവിടെ കൊറേ ഉണ്ടല്ലോ, എല്ലാം കൊടുത്താളാ.
ഉണ്ടുണ്ട് കൊടുത്ത് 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 ഇപ്പൊ ഫുള്ള് സ്റ്റിക്കറും കൊടുത്തു. ഇനി എന്നാ കൊടുക്കണ്ടേ?
സ്റ്റിക്കർ ഉണ്ടല്ലോ ഇനി ഞാൻ ഇപ്പൊ നോക്കിയത്.
കൊടുത്തു കുണ്ണ കൊടുത്ത് എല്ലാ കുണ്ണം കൊടുത്തു. കുറേ ഉണ്ട് എനിക്കിപ്പം.
നൂറ്റി മൂന്ന് നൂറ്റി ഇരുപത്തി ഒന്ന്.
ഇത് വെറുതെ ഓപ്പൺ ആണ്.
ആ അതിന് ഇടക്ക് അങ്ങനെ കിട്ടൂടാ റൊട്ട.
ഇതെന്നെ ചുമല മാത്രം കിട്ടണേ. അവിടെ ഈ ചുമല സാധനം കുറേ കിട്ടുന്നുണ്ടല്ലോ, ഇത് മാത്രം ഉള്ളോ?
അതേ കിട്ടും. അത് മറ്റേ ജമ്മടാ മറ്റേത്.
ഓ, മിനിമിറ്റിലുണ്ടല്ലേ ഇതിനകത്ത്.
ആ അതിന്റെ അകത്തുണ്ട്. അത് റാൻഡായിട്ട് കിട്ടുക. നേരത്തെ ഒന്ന് ഏതെങ്കിലും ഒന്ന് കിട്ടുക.
സിൽവർ കൊടുക്കാനാ? കൊടുക്കാൻ കൊടുക്കാം. ഇത് തീരെ ടൈം. ഇത് ഒറ്റയടിക്കാൻ തുറക്കാൻ ഇങ്ങനെ പറ്റത്തില്ലല്ലേ?
ഒരുത്തൻ ഗ്ലോബലിൽ തുറന്നതാ. ഒറ്റടി തുറക്കാൻ പറ്റുമല്ലോ.
ഇല്ലല്ല, പറ്റുന്നില്ല. ഒരെണ്ണം തുറക്കാൻ പറ്റുന്നുള്ളൂ. കളിക്ക് കളിക്കാൻ ഷോ കൂടെ വരണം. ഷോ ഇവിടെ പോയി. എന്നെ മയരിനാണ് ഇവന് ചുമ്മാ
പത്തരക്ക് വരും പറഞ്ഞു.
വരത്തില്ല, വരാൻ പറ്റത്തില്ല. മയരിന് ഇത്രയും ക്രൂഷ്യൽ ഇതിൽ നിന്നിട്ട് ഇവൻ വന്നിട്ട് മയിര് പരിപാടി കാണിച്ചു.
റീകോണിന്റെ ഉണ്ടോ? അശ്വന്റെ നമ്പർ ഉണ്ടോ റീകോണെ?
ഇതെന്താ ചുമലക്കൂണ്ണ മാത്രം കിട്ടണത്, വേറൊന്നും കിട്ടത്തില്ല. ജി കൊടുക്കാനോ?
അത് വെച്ചിട്ട് സാധനം മേടിക്കാൻ പറ്റും കേട്ടോ. അത് മേടിച്ചിട്ട് ഔട്ട്ഫിറ്റ് മേടിക്കാം. ആ ചുമല വെച്ചിട്ട് മെത്തിക്ക് സാധനം കിട്ടും.
എന്തായാലും
സ്നൈപ്പിന് ഫുള്ള് ചുമല കിട്ടുന്നേ.
ആയിരത്തി ഒരുന്നൂറ് സിൽവർ പോയിന്റ് അത് കൊടുത്തു കൊടുത്തു ഇരുന്നൂറ് മാക്സ് ആക്കണ്ട, മാക്സ് ആക്കണ കൊയ്യ ഇത് വേണ്ടടാ. ഇതെന്താ ചുമല അല്ലാണ്ട് വേറൊന്നും കിട്ടത്തില്ല.
അധികം ചുമലേ കിട്ടും.
സിൽവർ കൊടുക്കാനോ? സിൽവർ കൊടുത്തിട്ട് എന്തെടുക്കാനോ? സിൽവർ മൊത്തം കൊടുക്കാൻ പറ്റുമോ?
സിൽവർ കൊടുത്താല് എനിക്ക് അതുപോലെ പൊട്ടി തുറക്കാം.
ആയിരത്തി ഒരുന്നൂറ് സിൽവർ കൊടുക്കാനോ? എനിക്ക് മനസ്സിലാകുന്നില്ല. കൊടുത്തു ആയിരത്തി ഒരുന്നൂറാക്കാൻ സിൽവർ കൊടുത്ത് കളക്ട് കളക്ട് സിൽവർ ആയിരത്തി ഒരുന്നൂറ് കൊടുക്ക് കൊടുത്തു. ഇപ്പൊ കൊടുത്തല്ലോ ഞാൻ. ട്രഷർ പോയി മേടി മെറ്റീരിയൽ മേടിക്കുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇത് ചുമല മാത്രം കിട്ടണുള്ളല്ലോടാ. ഈ ചുമല ഇപ്പൊ ഒരു പത്തായിരം എണ്ണം ആയെന്ന് തോന്നുന്നു കേട്ടോ.
ചുമലക്ക് മറ്റേ സെയിൽസിൽ ഡ്രസ്സും ബാഗും മേടിക്കാം.
പേടി മാറ്റാനോ? പേടിയാ, പേടി മാറ്റാനൊക്കെ പറയുന്നത്. ഞാനിവിടെ എന്നാ ഗുണം ചെയ്യാനാടാ നീയൊക്കെ പറയണ? പേടി മാറ്റാൻ ലക്കില്ല നിനക്ക്. അത് തന്നെ അത് വെച്ച് മെറ്റീരിയൽ റെഡിയുമാക്ക്. അത് വെച്ച് മെറ്റീരിയൽ റെഡിയാക്കാൻ പറ്റുമോ? ചുമല വെച്ച് മെറ്റീരിയൽ റെഡിയാക്കാം.
ചുമല ഇല്ല ഇല്ല. എടാ ചുമല മറ്റേ ഡീൽസില് മറ്റേ ഇത് കിട്ടുന്നില്ല, മെത്തിക് പ്രോ പ്രോഗാ.
എന്നാ കുണയാ ഈ ചുമല മൈരൻ. എടാ ഇതെന്തടി ഈ ചുമലക്കുണ മാത്രം പറഞ്ഞ? ഉണ്ടച്ചി മോനെ ചുമല പോടാ മയിരെ.
ആയിരത്തി ഒരുന്നൂറ് ആക്കാ പറയുന്നത്. റീകോണെ കുണ്ണ എന്നതാ പറയണേ മരുന്ന് പറഞ്ഞാ താൻ.
എന്താ ആയിരത്തി ഒരുന്നൂറ്?
എന്തോ ആയിരത്തി ഒരുന്നൂറ് ആക്കാൻ പറയുന്നുണ്ട്, എന്നാന്ന് പറയുന്നേ?
ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി എഴുന്നൂറ് സിൽവർ ഉണ്ട്. ആയിരത്തി എഴുന്നൂറ് സിൽവർ ഒരുപാടുണ്ടാ? സിൽവർ കൊടുക്കാം അങ്ങോട്ട്.
സിൽവർ മൂവ മൂവായിരത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ്.
ആ, അത് കൊടുത്താല് ഇതേപോലെ കറക്കാൻ പറ്റുന്ന അവര് പറയുന്നേ.
ആ ഇട്ടോട് ഇട്ടോട്.
അത് കൊടുത്തു, അത് കൊടുത്തു, അത് കൊടുത്തല്ലോ, അത് കുറെ കൊടുത്തു.
കൊറേ കോയിനാവും അപ്പൊ.
പിന്നെ മറ്റേ ആയിരത്തി ഒരുന്നൂറിന്റെ കാര്യം നീ പറയണേ?
ആയിരത്തി എഴുന്നൂറ് സിൽവർ അല്ലേ പറയുന്നേ? ആയിരത്തി ഒരുന്നൂറ് ആക്കുന്ന
സിൽവർ ആ അതെന്തുവാ? ആയിരത്തി ഒരുന്നൂറ് കൊടുക്ക് കണ്ട.
സായിപ്പ്. അത് സായിപ്പ് കൊടുത്തിട്ടില്ലല്ലോ. അത് അത് സെലക്ട് ചെയ്തിട്ട് ഗിവ് എന്ന് കൊടുക്കണം താഴെ.
എന്ത്
ഗിവ് എന്ന് കൊടുക്കണം താഴെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട്.
ജീവ മയിരെ, എനിക്കിപ്പ എനിക്ക് കുറെ ഉണ്ടല്ലോ ഇപ്പൊ ഓൾറെഡി.
മുപ്പത്തിനാലായിരം ഇപ്പോഴും അതുപോലെ.
ആ, അത് കഴിഞ്ഞിട്ട് മതി.
ആ
ആ, അത് കഴിഞ്ഞിട്ട് കൊടുത്താ മതി.
പൊട്ടന്മാർ നീ ആക്കുന്നയാണ്.
ഞാൻ എന്തിനാ അല്ലാണ്ട് കൊടുക്കണേ? ആയിരത്തി ഒരുന്നൂറിന്റെ തന്തയുടെ കുണ്ണ പൊട പൊടച്ചുവനെ.
ആയിരത്തി
സായി സായിപ്പിന് ഒറ്റ സിൽവർ കിട്ടത്തില്ല, മെറ്റിന് കിട്ടത്തില്ല. ഫുള്ള് ചോപ്പ്.
ഒറ്റ ഒരെണ്ണം കിട്ടുന്നില്ല.
എന്താ?
ആ ഫുള്ള് ചോപ്പ് നോക്കി. എനിക്കിപ്പൊ തന്നെ ഒമ്പത് മിനിമിറ്റില്ലേ.
ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ആക്കി കൂടി ഗോൾഡൻ സിൽവർ കിട്ടും. നിന്റെ തന്തയുടെ അണ്ടി ഉണ്ടച്ചു.
ഓ ഓ, അതാ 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 ഓക്കെ ഓക്കെ ഒരു
അത് അത് അതിപ്പോ വർക്കിംഗ് അല്ലല്ലോ അത്.
ഏ, എന്റെ അടുത്തുണ്ട് അത്. അത് ഉണ്ടെന്ന് തോന്നുന്നു. ആയിരത്തി ഒരുന്നൂറ് കൊടുത്തിട്ട് നോക്കട്ടെ. അത് നോക്കട്ടെ.
എനിക്ക് കിട്ടുന്നില്ല അത്.
ആയിരത്തി ഒരുന്നൂറ്.
കിശോന് കിട്ടുന്നില്ല അത്.
എടാ, അത് ഗോൾഡൻ എടാ. അത് ഇവന്റ് വന്നിട്ടില്ലല്ലേ? ഇവന്റ് വന്നാലല്ല ഇതുണ്ട്.
ആ ഹാ കിട്ടി, ഇപ്പൊ കിട്ടി. ഒറ്റ മിനിറ്റ് മിനിറ്റ് കിട്ടി ചേട്ടാ. ഇപ്പൊ രണ്ട് മിനിറ്റ് കിട്ടി. ഈ ചുമല വെച്ച് ഒന്നാടൊക്കെ മേടിക്കാമല്ലോ. പക്ഷെ
ആ ചുമല വെച്ച് ഡ്രസ് അത് മേടിക്കാൻ അതങ്ങനെ തന്നെ വെച്ചേ. ഗോൾഡ് സിൽവർ എന്ന് പറഞ്ഞ സാധനം ഉണ്ട്. അത് മേടിക്കാൻ ഇവര് പറയാ.
കഴിഞ്ഞു ഇത്ര പെട്ടെന്ന്.
അതിപ്പോ ഇല്ലാന്ന് തോന്നുന്നു കേട്ടാ.
ഇതാ കുറച്ച് ഇത് ആടാ, മിനി മെറ്റീരിയൽ ആടാ ഉണ്ടച്ചി മോനെ. എന്താ കൈസ് മിനി മെറ്റീരിയൽ? ഈ ചുമല എന്താ കൈസ് വരാത്തെ? ചുമല എന്താ മാറാത്തെ? റീസ്റ്റാർട്ട്. മുപ്പത് മിനി മെറ്റീരിയൽ കൊടുത്ത് വൺ മിത്തിക് സ്റ്റോൺ ആക്കാം. റെഡ്സ് ആണ്.
അണ്ണാ ഒരു മിനിറ്റ്, എത്ര ചുമല എത്രണ്ണായി?
ഏ
ചുമല എത്രണ്ണായി? ഇൻവെന്ററി ചെന്ന് നോക്കി.
നോക്കാം നോക്കാം, പറ്റി ഒന്ന് കഴിയട്ടെ.
ആ തീർന്നില്ല.
ഇപ്പൊ കഴിഞ്ഞു, ഇപ്പൊ കഴിഞ്ഞു. ഇൻവെന്ററി നോക്കാം.
ഇനിയുണ്ട്.
ചുമല നൂറ്റി അൻപത് ചുമലയുണ്ട്.
ഉം. ആ അത് കമ്പൈൻ ചെയ്.
ചെയ്യാൻ വയ്യ.
പതിനെട്ടെണ്ണം കിട്ടും മെത്തിക്കമ്പ്.
അപ്പൊ എത്രണ്ണായി? പതിനെട്ടെണ്ണോ? ഏത് വകയില് അത്രയൊന്നുമില്ല.
വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി.
അല്ല അല്ല, പതിനെട്ടെണ്ണം ഇല്ല.
ആരെണ്ണം അയ്യേ
പതിനെട്ട് ആറെണ്ണം.
പതിനെട്ടെണ്ണം ആറെണ്ണം. ആ ഓക്കെ, അതെടുക്ക അതെടുക്ക, അത് യൂസ് ആക്ക്.
എടുത്തു.
ആ മെത്തിക് ഫോർജിലെ ഔട്ട്ഫിറ്റ്സ് ഉണ്ട്, അപ്ഗ്രേഡ്സ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും പറ്റിയ ഔട്ട്ഫിറ്റ് ഉണ്ടോ നോക്കി.
ഔട്ട്ഫിറ്റാ
അതെടുക്കാനാ പറഞ്ഞത്.
ഉം.
സായിപ്പിന് വേണ്ടി മറ്റേ സ്മൂത്ത് മാനോ അതില് താഴെ റെഡീം ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
ആഹാ മറ്റേ ഇതുണ്ട്, ഒരെണ്ണം കേട്ടാ.
സ്മൂത്ത് മാനെ കൊണ്ടുപോയല്ലേ?
ചുമല ഒരെണ്ണമുണ്ട്, വേറൊന്നും ഇല്ല. ഇതല്ലാണ്ട് വേറൊന്നും ഇല്ല.
വേറെ ബൈക്കുകളുണ്ട്. അതെല്ലാം വേണ്ട. ബാഗുണ്ട്, ഹെൽമെറ്റ് ഇല്ല. അത് മതി.
ബാഗ് ഉണ്ട്. ആ മറ്റേ പൂമ്പാറ്റയുടെ ബാഗില്ലേ ജോൺ.